എല്ലാവർക്കും നമസ്കാരം. ഇന്നൊരു പച്ചമാങ്ങ കൊണ്ടുള്ളൊരു തനി നാടൻ കടുമാങ്ങക്കറിയുടെ റെസിപ്പിയാണ്. ഇതിനായി രണ്ട് പച്ചമാങ്ങ വൃത്തിയാക്കി മീഡിയം സൈസ് കഷ്ണങ്ങളാക്കി ഒരു മൺചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി അര സ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് സ്പൂൺ കാശ്മീരി മുളക് പൊടി, അര സ്പൂൺ ഉപ്പ്, അര സ്പൂൺ വെളിച്ചെണ്ണ, കുറച്ച് കറിവേപ്പിലയും ചേർത്ത് എല്ലാം കൂടി നല്ലതുപോലെ മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. മാങ്ങ കഷ്ണങ്ങൾ മുങ്ങത്തക്ക രീതിയിൽ വെള്ളം ചേർക്കണം. ഇനി ഇതൊന്ന് അടുപ്പത്ത് വെച്ച് തിളപ്പിക്കാം. നന്നായി തിളച്ച് വരുമ്പോൾ ഒന്ന് അടച്ചു വെച്ച് ചെറുതീയിൽ വേവിക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് വെളുത്തുള്ളി ചതച്ചതും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഒന്ന് രണ്ട് ഇൻഗ്രീഡിയൻസ് കൂടി ചേർത്ത് കൊടുക്കാനുണ്ട്. അതിനായി ഒരു പാനിലേക്ക് ഒരു സ്പൂൺ ഉലുവ, ഒരു സ്പൂൺ കടുക്, അര സ്പൂൺ കുരുമുളക് ഇട്ട് കൊടുത്ത് ഒന്ന് വറുത്ത് പൊടിച്ചെടുക്കണം. ഇനി ഈ പൊടി നമുക്ക് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. അര സ്പൂൺ ശർക്കര പൊടിച്ചതും കൂടി ചേർക്കണം. എരിവും പുളിയുമൊക്കെ ഒന്ന് ബാലൻസായി വരാൻ വേണ്ടിയാണ് ശർക്കര ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് താളിച്ചൊഴിക്കാം. ഒരു പാനിലേക്ക് രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായി വരുമ്പോൾ അര സ്പൂൺ കടുക്, അര സ്പൂൺ ഉലുവ, കുറച്ച് കറിവേപ്പില, മൂന്ന് ചെറിയുള്ളി, ഒരു നുള്ളു കായപ്പൊടിയും ചേർത്ത് ഫ്രൈ ആയി കഴിയുമ്പോൾ മാങ്ങാക്കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. കറികളിൽ കേമനായ കടുമാങ്ങ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you so much.